നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൊയ്പോയ നല്ല കാലത്തിന്റെ സ്മരണ പുതുക്കി ഒരോണം കൂടിയെത്തി.
തെയ് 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 ദാ തെയ് തെയ് ദാ തദൈ തെയ് ദ തെയ് ദത്ത തരികിട കിട തകതിത്താ തെയ് തെയ് ദാ തദൈ തെയ് ദ.
കൊടകര കനകമല അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിലെ വൃന്ദാവനം എന്ന ശ്രീകൃഷ്ണ പാർക്കിന്റെ ഉദ്ഘാടനം വർണ്ണാഭമായി. പതിവ് തെറ്റാതെ ചാലക്കുടി ശ്രീലകം ചാഴൂർ കോവിലകത്ത് ഇത്തവണയും ഉത്രാടക്കിഴിയെത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതികളുടെ ധനസഹായം. വാർത്തകൾ വിശദമായി. പൊയ്പോയ നല്ല കാലത്തിന്റെ സ്മരണ പുതുക്കി ഒരോണം കൂടിയെത്തി.
ഓണം പോലെ മലയാളികൾക്ക് മറ്റൊരു ഉത്സവമില്ല. ദേശീയോത്സവത്തിന് അപ്പുറമാണ് ഓണം. ദിവസങ്ങൾക്ക് മുമ്പേ ഉണർന്ന ഓണവിപണിക്ക് മഴ അല്പം മങ്ങലേൽപ്പിച്ചെങ്കിലും ഓണനാളുകൾ അടുത്തെത്തിയതോടെ വിപണി കൂടുതൽ കരുത്താർജിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക ഓണാഘോഷങ്ങൾ ഒന്നും ഉണ്ടായില്ലെങ്കിലും ആഘോഷങ്ങൾക്ക് കുറവൊന്നും വരുത്തിയിട്ടില്ല. എല്ലാ വർഷത്തെയും പോലെ പൂവിപണി സജീവമായിരുന്നു. നേന്ത്രക്കായ്ക്കും പച്ചക്കറിക്കും വില വർധനവ് ഉണ്ടായതൊഴിച്ചാൽ അവശ്യ സാധനങ്ങൾ സുലഭമായിരുന്നു. സർക്കാരിന്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും ഓണവിപണി വില ഉയരാതെ പിടിച്ചു നിർത്താനായി. സി ബി എൻ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മയും ഐശ്വര്യവും നിറഞ്ഞ ഓണാശംസകൾ.
കൊടകര കനകമല അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിലെ വൃന്ദാവനം എന്ന ശ്രീകൃഷ്ണ പാർക്കിന്റെ ഉദ്ഘാടനം വർണ്ണാഭമായി.
ടി എസ് പട്ടാഭിരാമൻ, സിനിമാ താരങ്ങളായ ദേവനന്ദ, മാസ്റ്റർ ശ്രീപദ്, തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്രീയ പ്രചാരക് ഹരികൃഷ്ണൻ ഓണപ്പുടവ വിതരണം ചെയ്തു. ആർ എസ് എസ് പ്രാന്ത് കാര്യവാഹ് പി എൻ ഈശ്വരൻ, ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ R Prasannakumar, general secretary K N Sajikumar, S S Menon, Swami Devachaitanyananda Saraswati, general secretary Sasi Ayyanchira, trustee N P Sivan തുടങ്ങിയവർ പ്രസംഗിച്ചു. ആറേശ്വരം, കനകമല, കോടശ്ശേരി മലകൾ സംഗമിക്കുന്ന പ്രകൃതി രമണീയമായ വൃന്ദാരണ്യത്തിൽ ഉത്രാട ദിനത്തിൽ രാവിലെ ഗോപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം പ്രമുഖ വ്യക്തികൾ തേങ്ങയൊടിച്ച് പാർക്കിൽ പ്രവേശിച്ചു. കുട്ടികളുടെ കൃഷ്ണ നൃത്തം, അമ്മമാരുടെ കൈകൊട്ടിക്കളി എന്നിവ ചടങ്ങുകൾക്ക് മോടികൂട്ടി.
भजेऽहम्। सदाम्बोधिवासं गलत्पुष्पहासं जगत्सन्निवासं शतादित्यभासं गदाचक्रशस्त्रं लसत्पीतवस्त्रं हसच्चारुवक्त्रं भजेऽहं भजेऽहम्। रमाकण्ठहारं श्रुतिव्रातसारं जलान्तर्विहारं धराभारहारं चिदानन्दरूपं मनोज्ञस्वरूपं धृतानेकरूपं भजेऽहं भजेऽहम्। जराजन्महीनं परानन्दपीनं समाधानलीनं सदैवानदीनं जगज्जन्महेतुं सुरानीककेतुं त्रिलोकैकसेतुं भजेऽहं भजेऽहम्। कृताम्नाय दानं खगाधीशयान अधीशयानं विमुक्तेर्निदानं हरारातिमानं स्वभक्तानुकूलं जगद्वृक्षमूलं निरस्तार्तशूलं भजेऽहं भजेऽहम्। समस्तामरेशं द्विरेवाभकेशं जगद्बिम्बलेशं हृदाकाशदेशं सदा दिव्यदेहं विमुक्ताखिलेहं सुवैकुण्ठगेहं भजेऽहं भजेऽहम्। सुरालीबलिष्ठं त्रिलोकीवरिष्ठं गुरूणां गरिष्ठं स्वरूपैकनिष्ठं सदा युद्धधीरं महावीरधीरं भवाम्बोधिधीरं भजेऽहं भजेऽहम्। रमावामभागं तलानग्ननागं कृताधीनयागं गतारागरागं मुनीन्द्रैः सुगीतं सुरैः सम्परीतं गुणौघैरतीतं भजेऽहं भजेऽहम्।
യമുനയാകവെ കുളിരണിഞ്ഞിതാ, മദന കൃഷ്ണനെ കാത്തിരുന്നിതാ.
എന്നുള്ള രീതിയിലാണ് നാട്ടുകാർ മുഴുവൻ.
നിങ്ങൾക്കറിയാം, കോയമ്പത്തൂർ ഇഷ കേന്ദ്രം എന്നൊരു സ്ഥലമുണ്ട്. ഞാനവിടെ പോയ സമയത്ത് പണ്ട് അതൊരു തരിശു ഭൂമിയായിട്ടുള്ള സ്ഥലത്ത് ഇന്നൊരു ഇന്റർനാഷണൽ യോഗ സെന്റർ എത്തി. അവിടുത്തെ ഒരു ഒരു വില്ലേജിന്റെ തന്നെ മാറ്റം നമ്മൾ കണ്ടതാണ് എന്ന് പറയുന്ന പോലെ ഭാവിയിൽ ഈ ഒരു സ്ഥലം അറിയപ്പെടാൻ പോകുന്നത് ഈ ഒരു റിസർച്ച് സെന്ററിന്റെ പേരിലായിരിക്കും. അങ്ങനെയെങ്കിൽ അതൊരു വലിയ മാറ്റമായിരിക്കും. അല്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് വരാൻ ഒരു- ഒരുപാട് പേർക്ക് പ്രചോദനം കൊടുക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ ഒരു കേന്ദ്രത്തിന് മുന്നിൽ നിൽക്കാൻ എന്തുകൊണ്ടും ശക്തരായ ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഈ ശ്രീകൃഷ്ണ കേന്ദ്രം പ്രവർത്തിച്ചതിന്റെ മഹാത്മ്യത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൃപ്പാദങ്ങളിൽ എത്തിയിരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തിന് ആയിരം ആയിരം നമസ്കാരം.
അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം പറഞ്ഞതുപോലെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ഇന്ന് സ്വപ്നത്തിൽ നിന്ന് മാറി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പ്രോജക്റ്റുകളായി വരുന്ന പ്രോജക്റ്റുകൾ ഓരോന്ന് വീതം ഓരോ കൊല്ലങ്ങളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. നാൽപ്പത്തൊന്നോളം പ്രോജക്റ്റുകളുണ്ട്. ആയിരം കോടിയോളം ആണിതിൻ്റെ ചെലവ്. എവിടെ നിന്ന് പൈസ എന്ന് ചോദിക്കും. പൈസ നിങ്ങളുടെ കൈകളിൽ നിന്ന് തന്നെ തന്നെയാണ്.
അതിമനോഹരമായ അടുത്തതായി പട്ടാഭിരാമൻ സാറിന് ആദരണം നൽകുന്നതിനായി ക്ഷണിക്കുന്നു.
സമ്മാനിച്ച അല്ലെങ്കിൽ ഈ ഭാരതത്തിന് സമ്മാനിച്ച ആ, അഭിലാഷ് പിള്ള അവരുകളെയും ശ്രീകൃഷ്ണന്റെ
നല്ല തിരക്കാണ്. ഇവരുടെ തുണിക്കച്ചവടമാണല്ലോ, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും പോകണം. ഇന്നാണെങ്കിൽ ഉത്രാടം, അതിൻ്റെ തിരക്കുകളുണ്ട്, കുറേ ഓണപ്പുടവകൾ കൊടുക്കാനുണ്ട്. ആരും തരാറില്ല, തന്നാ വാങ്ങാൻ പറ്റിയിരുന്നു. എന്നാലും ധാരാളം കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എത്തി പല സ്ഥലത്തേക്ക് എത്തണം. അങ്ങനെ പല തിരക്കുണ്ട്. എന്നാലും ഇദ്ദേഹം പിന്നെ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വരാം, എന്നെ എഴുതരുത് പേരെന്ന് പറഞ്ഞു. നോട്ടീസ് അടിക്കലും കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതാ അവിടെ മാറ്റി വെച്ചു. പിന്നെ അദ്ദേഹം നേരിട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. സത്യത്തിൽ ഇവിടെ വരാനൊരു ഭയം, ഈ ഗോശാല സമർപ്പിച്ചത് ഞാനാണ്. അതിനുശേഷം ഞാൻ പലരോടും ചോദിച്ചപ്പോൾ ഇത് വലിയൊരു പാവമായിട്ടാണ് നിൽക്കണേ, പശുക്കളൊക്കെ നോക്കാനൊന്നും ശരിക്കും ആളില്ല ഇവിടെ എന്ന് പറഞ്ഞാൽ ആ പാവം തീരാനായിട്ട് ഞാൻ വേറെ കുറെ പശുക്കൾ തന്നെ നമ്മുടെ പറമ്പിൽ ഞാൻ വളർത്തുന്നുണ്ട്. പത്ത് നാൽപ്പത് പശുക്കളുണ്ട്. അവർക്ക് ഭക്ഷണം കൂടുതലായിട്ട് ഉപദ്രവമായിട്ടാണ് നിൽക്കണത്. അപ്പൊ ഇവിടെ പിന്നെ പിന്നെ ഞാൻ കേട്ടു, ഇപ്പൊ ഇവിടെ വന്നപ്പോൾ വലിയൊരു അത്ഭുതം ആയ മാറ്റം വന്നിരിക്കുന്നു. വലിയ, അതുകൊണ്ടാണ് ഞാൻ പറയാ, വലിയ ചേഞ്ച് ഇവിടെ ഉണ്ട്. അന്നത്തെ മാതിരിയല്ല. അന്നും തിരുമേനി ഞാനും കൂടിയിട്ട് ഞാനും ഒരു ദുഃഖ വീട്ടിൽ വന്ന മാതിരി ഇരുന്ന് എന്നെ നോക്കി അങ്ങോരും ദുഃഖത്തിലായിരുന്ന്. ഇന്ന് അദ്ദേഹത്തിനൊരു
പതിവ് തെറ്റാതെ ചാലക്കുടി ശ്രീലകം ചാഴൂർ കോവിലകത്ത് ഇത്തവണയും ഉത്രാടക്കിഴിയെത്തി.
കൊച്ചി രാജവംശത്തിലെ പിന്മുറക്കാരായ സ്ത്രീ ജനങ്ങൾക്ക് ഓണം ആഘോഷിക്കുന്നതിന് കൊച്ചി രാജാവ് നൽകി വന്നിരുന്ന തുകയാണ് ഉത്രാടക്കിഴി. രാജഭരണം അവസാനിച്ചെങ്കിലും ജനകീയ സർക്കാർ ഉത്രാടക്കിഴി മുടക്കം കൂടാതെ എല്ലാ വർഷവും ഉത്രാടനാളിൽ എത്തിക്കുന്നുണ്ട്.
ചാലക്കുടി താലൂക്കിൽ നിലവിൽ മൂന്ന് പേർക്കാണ് ഉത്രാടക്കിഴി നൽകി വരുന്നത്. ചാലക്കുടി ശ്രീലകം ചാഴൂർ കോവിലകത്ത് ശേഖരൻ ഭട്ടത്തിരിപ്പാടിന്റെ മകൾ രമണി നന്ദകുമാർ, നന്ദകുമാർ മകൾ ശ്രീലേഖ വർമ്മ എന്നിവരെ കൂടാതെ കല്ലൂർ തെക്കുമുറി വില്ലേജിൽ യദുകുലം വീട്ടിൽ രാജീവ് വർമ്മയുടെ മകൾ പാർവതി വർമ്മ എന്നിവർക്കാണ് ഉത്രാടനാളിൽ ഉത്രാടക്കിഴി എത്തിച്ചത്. ആദ്യകാലങ്ങളിൽ പതിനാല് രൂപയായിരുന്നുവെങ്കിൽ നിലവിൽ ആയിരം രൂപ വീതമാണ് ഓരോരുത്തർക്കും ഉത്രാടക്കിഴിയായി നൽകുന്നത്. Chalakudy Tahsildar K A Jacob, deputy tahsildar P S Jayadevan, കിഴക്കേ Chalakudy village officer M J Anto എന്നിവരാണ് ഉത്രാടക്കിഴി നൽകാൻ എത്തിയത്.
കൊച്ചി രാജവംശത്തിലെ പിൻതലമുറക്കാരായ പത്ത് വയസ്സിനേക്കാളും മുകളിലുള്ള സ്ത്രീജനങ്ങൾക്ക് എല്ലാ വർഷവും ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത തുക കൊടുക്കാറുണ്ട്. അതിന് ഉത്രാട കിഴി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടു കൊടുക്കാറ്. അത് എല്ലാ വർഷവും തഹസിൽദാർമാർ വന്ന് വീടുകളിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ വർഷവും ഓണത്തിനോടനുബന്ധിച്ച് തന്നെ ഈ ഉത്രാട കിഴി നൽകാനായിട്ട് ഇവിടെ ഈ വീട്ടിൽ രണ്ടാളാണ്. ഒന്ന് അമ്മയും രമണി നന്ദകുമാറും മറ്റൊന്ന് ശ്രീകല നന്ദകുമാർ, ശ്രീലേഖ നന്ദകുമാറും.
നഷ്ടം ചെയ്ത് കിടന്നു വെറുതെ. അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ അവിടെ ചിലപ്പോൾ വില്ലേജ് ഓഫീസർ ഞങ്ങൾ അങ്ങോട്ട് വന്ന് പറഞ്ഞ് ചാലക്കുടിക്ക് മാറ്റാനുള്ള സൗകര്യം ചെയ്തു.
കൊച്ചി രാജവംശത്തിലെ തലം പിന്തുടർച്ച പിൻതലമുറക്കാരത്തിയായ രമണി രമണി നന്ദകുമാർ. അന്ന് കൊച്ചി രാജാവ് ആ രാജവംശത്തിലെ പെൺകുട്ടി പെൺകുട്ടികൾക്ക് ഓണം ആഘോഷത്തിന് വേണ്ടിയിട്ട് നൽകി വന്നിരുന്ന ഒരു ചെറിയ സംഖ്യയായിരുന്നു. പിന്നീട് കാലക്രമണത്തിന് അത് ഒരു ആയിരം രൂപയായിട്ട് സർക്കാർ ഉയർത്തി. അതെല്ലാ വർഷവും ഉത്രാടത്തിൻ്റെ അന്ന് തഹസിൽദാർ ഈ രമ നന്ദകുമാർ രമണി നന്ദകുമാറിനെ തുടർച്ചയായിട്ട് ഇപ്പോൾ പത്ത് പത്ത് വർഷത്തോളമായി അല്ല പത്ത് ചാലക്കുടിയിൽ വന്നിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഉത്രാടം ആഘോ ഓണം ആഘോഷത്തിന് വേണ്ടിയിട്ട് ഈ തവണ ഈ തവണയും സർക്കാരിൻ്റെ ഉത്രാടക്കിഴി രമണി നന്ദകുമാറിനെ ഏൽപ്പിക്കുന്നു.
ഉത്രാടം നാളിൽ ഗുരുവായൂർ കണ്ണന് മുന്നിൽ കാഴ്ചക്കുലകൾ നിറഞ്ഞു.
ഉത്രാട ദിനമായ ശനിയാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ ആദ്യത്തെ കാഴ്ചക്കുല ക്ഷേത്രം മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ, ഭരണസമിതി അംഗങ്ങൾ, വിശിഷ്ട വ്യക്തികൾ എന്നിവരും നേന്ത്രക്കുലകൾ വെച്ചു. ഉത്രാടം നാളിൽ കണ്ണന് മുമ്പിൽ കാഴ്ചക്കുലകൾ നിറഞ്ഞു. ഉത്രാട ദിനമായ ശനിയാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ ആദ്യത്തെ കാഴ്ചക്കുല ക്ഷേത്രം മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ, ഭരണസമിതി അംഗങ്ങൾ, വിശിഷ്ട വ്യക്തികൾ എന്നിവരും നേന്ത്രക്കുലകൾ സമർപ്പിച്ചു. തിരുവോണത്തിന് ഗുരുവായൂരപ്പനുള്ള ആഘോഷം വിശേഷമാണ്. പുലർച്ചെ മുതൽ കണ്ണനെ ഭക്തരുടെ വക ഓണക്കോടി എത്തിത്തുടങ്ങും. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിയുടെ വകയാണ് ആദ്യം സോപാനപ്പടിയിൽ മല്ലിശ്ശേരി രണ്ട് പുടവ സമർപ്പിച്ചു. പിന്നാലെ ദേവസ്വം അധികൃതരും ഭക്തജനങ്ങളും. നേന്ത്രപ്പഴം കൊണ്ടുള്ള പഴപ്രഥമനും വിഭവസമൃദ്ധമായ കറികളുമായാണ് കണ്ണന്റെ തിരുവോണ ഊട്ട്. ഭക്തർക്കുള്ള തിരുവോണ സദ്യ അന്നലക്ഷ്മി ഹാളിലും സമീപത്തുള്ള താൽക്കാലിക പന്തലിലും രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങും. കാളൻ, ഓലൻ, പപ്പടം, കൂട്ടുകറി, പഴപ്രഥമൻ, മോര്, കായവറവ്, ശർക്കര ഉപ്പേരി, അച്ചാർ, പുളിയിഞ്ചി എന്നിവ വിളമ്പും. പതിനായിരം പേർക്കാണ് ഇക്കുറി പൊന്നോണ സദ്യ.
കലാകാരന്മാരുടെ സംഘടനയായ തരംഗ ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സ്വാന്തനം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം നടത്തിയ ഓണാഘോഷം ഓണപ്പുലരി ചാലക്കുടി നഗരസഭ വികസനകാര്യ standing committee chairman Biju S Chirayath ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അന്തേവാസികൾക്കുള്ള ഓണക്കോടി വിതരണം നടത്തി. സ്വാന്തനം പ്രസിഡന്റ് ആന്റു ഇലഞ്ചേരി, സിസ്റ്റർ അസുന്ത, വിജയൻ മലപ്പാൻ, ഗായകൻ സുധീഷ്, കലാഭവൻ ജോബി, ജോ ചാലക്കുടി, അനശ്വർ പാലത്തിങ്കൽ, പ്രദീപ് പൂലാനി, രഞ്ജിത്ത് കലാഭവൻ, പ്രഭാത് മാമ്പ്ര, വിജേഷ് പേരുങ്കുടി, അജിത് കൊടകര, ശ്യാംരാജ്, അർജുൻ അജിത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കലാപരിപാടികളും നടത്തി.
സുധീഷ്, എല്ലാവർക്കും ഓണാശംസകൾ ആദ്യമായി നേരാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അമ്മമാര്. ഞാൻ ഇവിടെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും എ- എപ്പോഴും ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇന്ന് ഈ ഉത്രാടം നാളില് തരംഗ് എന്ന ഒരു പരിപാടിയുമായി ജയന്റെ അധ്യക്ഷതയിൽ ഇവിടെ അമ്മമാരോടൊത്ത് ചേരാനായിട്ടുള്ളൊരു മനസ്സ് കാണിച്ച തരംഗിനെ ഞാൻ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം അവര് ഏതൊരു സാഹചര്യത്തിലും ആ, തരംഗ് എവിടെയും ആ, വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ
എന്നാ ഇരുന്നു ഇരുന്നു. പിന്നെ മനസ്സാ ഇതാ.
എന്നാ പിടിച്ചോ പിടിച്ചോ.
എല്ലാവർക്കും ഒന്ന് ഷേക്കിന് കൊടുത്തോ മാ- മാവേലി കേട്ടാ. അടിപൊളി അടിപൊളി.
ഇന്ന് നമ്മളെല്ലാവരും വലിയ ഭാഗ്യവാന്മാരാണ്. തിരു മാവേലിയുടെ ഏറ്റവും ആദ്യത്തെ ഓണ പ്രോഗ്രാമാണ് നമ്മുടെ സാന്ത്വനത്തിൽ നടക്കുന്നത്. ശരിക്കും നാളെയാണ് വരേണ്ടത്. നമ്മളിവിടെ കലാഭവൻ ജയൻ വിളിച്ചു പറഞ്ഞ കാരണം ഒരു ദിവസം നേരത്തെ എത്തി, അല്ലെങ്കിൽ നാളെ രാവിലെ വരുള്ളൂ. അപ്പൊ ഇന്നൊരു ദിവസം ഇവിടെ നമ്മുടെ കൂടെയൊക്കെ മാവേലി ഉണ്ടാവും. നാളെ മുതൽ ലോ കേരളത്തിലെ എല്ലായിടത്തേക്കും പോകും.
ഏ, അപ്പൊ ഏറ്റവും ബഹുമാനപ്പെട്ട മാവേലി, ഏ, സ്നേഹം നിറഞ്ഞ ആന്റേട്ടൻ, അതുപോലെ തന്നെ തരംഗിന്റെ പ്രസിഡന്റ് ജയൻ, വിജയൻ, സ്നേഹം നിറഞ്ഞ തരംഗിന്റെ അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ മാമന്മാരെ, സിസ്റ്റർ സിസ്റ്റർ എല്ലാവർക്കും തിരുവോണത്തിന്റെ ആശംസകൾ. നമുക്ക് ഇവരോടൊക്കെ നന്ദി പറയണ്ടേ? നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു ഓണം ആഘോഷിക്കണം എന്ന് വിചാരിക്കുമ്പോൾ തിരുവോണം നമുക്കറിയാം, മലയാളികളുടെ എല്ലാവരും മനസ്സിൽ ഏറ്റവും വലിയ ഒരു വികാരമാണ് ഓണം. ഏ നമ്മുടെ എല്ലാ സന്തോഷങ്ങളും, എന്തൊക്കെ നമുക്ക് ഈ കൊല്ലത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഓണം എന്നൊരു ദിവസം.
ഉത്രാട ദിനം മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിക്കാൻ പങ്കാളിയായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ.
മത്സ്യബന്ധന വള്ളത്തിൽ യാത്ര നടത്തി. രാവിലെ അഞ്ചു മണിക്ക് അഴീക്കോട് ഫിഷറീസ് ഹാർബറിൽ നിന്ന് ശ്രീകൃഷ്ണപ്രസാദം എന്ന വള്ളത്തിൽ അൻപത് മത്സ്യത്തൊഴിലാളികളോട് ഒപ്പം ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലോളം ഉൾക്കടൽ വരെ കളക്ടർ പോയി. ഫിഷറീസ് ഹാർബറിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം അഞ്ചു മണിക്കൂറോളം സമയം തൊഴിലാളികളോട് ഒപ്പം വള്ളത്തിൽ ചെലവിട്ടു. അവർ നേരിടുന്ന വിവിധ വിഷയങ്ങളുമായി ചർച്ച ചെയ്തു. തിരികെ എത്തി കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുമായും ചർച്ച നടത്തി. മീൻ പിടിക്കുന്നതിൽ പങ്കാളിയായും തൊഴിലാളികൾക്കൊപ്പം സെൽഫി എടുത്തും എല്ലാവർക്കും ഓണം ആശംസിച്ചുമാണ് കളക്ടർ മടങ്ങിയത്. ഫിഷറീസ് ഉദ്യോഗസ്ഥർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇനിയൊരു ഇടവേള.